നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉള്ളത് വിഴിഞ്ഞം കടപ്പുറത്തല്ല, നീരോടി കടപ്പുറത്താണ്. നമ്മൾ ഇതിനു മുമ്പേയും ചൂരയുടെ വിശേഷങ്ങൾ വീഡിയോകൾ ഇട്ടിട്ടുണ്ട്. അതുപോലത്തെ ഇന്ന് തന്നെ ഇന്ന് നമ്മൾ വിളിച്ച് ചോദിച്ചതിന് ശേഷമാണ് വന്നത്. ചൂര ഇഷ്ടം പോലെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങോട്ട് വന്നപ്പോൾ തന്നെ ഒരു വെള്ളത്തിൽ ഫുള്ളായിട്ട് ചൂര കിടപ്പുണ്ട്. അപ്പം ഇന്നത്തെ വില എങ്ങനെയാണെന്ന് നോക്കാൻ നമ്മൾ നിങ്ങളെ അറിയിക്കാൻ നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വില ഇരുപത്തഞ്ച് ചൂരയ്ക്ക് എത്ര രൂപ പോകുന്നു, ഇരുപത് ചൂരയ്ക്ക് എത്ര രൂപ പോകുന്നു എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സ്ഥലം വേറെ എവിടെ നിന്നല്ല, നീരോടി കടപ്പുറമാണ്. ഇതാ കണ്ടല്ലോ, വള്ളം ഫുൾ ലോഡായിട്ട് ചൂര കിടക്കുന്നത്. ഏകദേശം ചൂരകളും ഒന്നര കിലോയ്ക്കും രണ്ട് കിലോയ്ക്കും അടു അത് തൂക്കം വരുന്ന ചൂരകളാണ് എല്ലാം. നല്ല വലിയ സൂപ്പർ ചൂരകളാണ് ഇന്നുള്ളത്. നല്ല നല്ല പൊളപ്പ് ചൂരകളാണ്, നാടൻ വെള്ള ചൂരയാണ്, നല്ല പൊളപ്പ് ചൂരകൾ. അപ്പോൾ ചൂരകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ എത്ര വേഗം നീരോടി കടപ്പുറത്തോട്ട് നിങ്ങൾ എത്തുക. രാവിലെ എട്ട് മണിക്ക് എട്ടരയ്ക്കൊക്കെ എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ സമയം പോലെ ആയിരിക്കും ചൂര വരുന്നത്. ആ ചൂര കടലിൽ മറ്റേ പൊങ്ങിക്കിടന്ന ഇത് തിളയ്ക്കും കടൽ. അപ്പോൾ അത് ആ ഒരു ഇതിലാണ് അവർ ചൂര വളയ്ക്ക് മടി വളയ്ക്കുന്നത്. നമ്മൾ ചാള എളുമ്പി കിടക്കുന്നത് അതേപോലെ ചൂര എളുമ്പി കിടക്കുന്ന സമയത്താണ് മടി വളയ്ക്കുന്നത്. അപ്പം രാവിലെ എട്ടര എട്ട് എട്ടരയ്ക്ക് ഒമ്പത് മണിക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഫസ്റ്റ് വരുന്ന വള്ളത്തിൽ തന്നെ മീൻ വില നോക്കി നിങ്ങൾ വാങ്ങിച്ചിട്ട് പോവാം. നല്ല കടൽ അടിയുണ്ട്, തിരകൾ നേരെ കരയിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളിന്ന് കാണാമെന്ന ഇത് അത് തന്നെയാണ്. നീരോടി കടപ്പുറത്ത് വന്ന ചൂരയുടെ ഇരുപത്തഞ്ചെണ്ണം അല്ലെങ്കിൽ ഇരുപ ഇരുപതെണ്ണം എത്ര രൂപയ്ക്കാണ് പോകുന്നത് എന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ അപ്പോൾ നീരോടി കടപ്പുറമാണോ വിഴിഞ്ഞം കടപ്പുറമാണോ ചൂരകൾക്ക് വിലയ്ക്ക് ഏറ്റവും ലാഭം എന്നുകൂടി നമ്മൾ കൂട്ടുകാർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അപ്പോൾ നമുക്കിനി നീരോടിക്കടപ്പുറത്ത് ഏറ്റവും കൂടുതൽ ചൂര ലഭിക്കുന്ന തീരദേശ മേഖലയായ നീരോടിക്കടപ്പുറത്തെ ചൂരകളുടെ വിലയും വിശേഷങ്ങളും കാഴ്ചകളും നമുക്ക് കാണാം. കണ്ടുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ചു വരാം. ഓക്കെ ഫ്രണ്ട്സ്, വാ കൂട്ടുകാരെ, കണ്ടാ ചൂര പടം പൊളപ്പ് കണ്ടാ ചൂര.
അയ്യായിരത്തി നാനൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്.
ഇപ്പുറത്ത് ഈ ക്യാമറ കീഴെ കൊണ്ടുപോകണം.
ആ അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരം രൂപ, അയ്യായിരം, അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ്, അയ്യായിരത്തി മുന്നൂറ്, നാനൂറ്, അയ്യായിരത്തി നാനൂറ്, അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്, അയ്യായിരത്തി അറുന്നൂറ്.
വേലയാരും ആളിനെ നിൽക്കുന്ന പിടിക്കാൻ അങ്ങോട്ടാണ് മീനാണ്.
ഒന്ന് ഇറങ്ങി ഓട്ടം നിമിഷം കൊണ്ടോ.
നാനൂറ് രൂപ.
കപ്പൽ കടിക്കും.
അവരോടെ പൈസ വാങ്ങിച്ചാടേ മറ്റേ ഷായി ആട്ടയിൽ വേണത്തെ ഞാൻ ഒരു ഇവിടെ കൊണ്ടുവച്ചു.
ഇല്ല, ആളൊന്ന് വിളിച്ചില്ല, ആളൊന്നും ഇല്ല.
ആറായിരത്തി അഞ്ഞൂറ്, ആറായിരത്തി അഞ്ഞൂറ്,
പത്ത് ഡേയ്.
എടുക്ക പോത്ര ചര എടുക്ക പോത്ര.
ആറായിരത്തി അറുന്നൂറ്, ആറായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, ആറായിരത്തി എണ്ണൂറ്, തൊള്ളായിരം, ആറായിരത്തി തൊള്ളായിരം, ആറായിരത്തി തൊള്ളായിരം, ഏഴായിരം രൂപ, ഏഴായിരം, ഒരുന്നൂറ്, ഏഴായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, ഏഴായിരത്തി ഇരുന്നൂറ്, ഏഴായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ് രൂപ, ഏഴായിരത്തി മുന്നൂറ്, മുന്നൂറ് രൂപ.
ഇരുപത്തഞ്ചെണ്ണം.
പണമൊന്നും ആച്ചില്ലേ? എണ്ണ എടു മോനെ.
തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരം രൂപ, അയ്യായിരത്തി തൊള്ളായിരം.
ദേ എടുത്തു വെച്ചു.
ഓ എന്നാ ഇതോടെ നീ
ആ ചെറിയ കൂടെ എടുത്ത് വെച്ചു. ആ, അത് അത് ജനത്തിന്റെ നീട്
ആ ശരീരം കൊണ്ടുവന്നു
നാടേ കണ്ണി.
ഇത് മൂന്നിൻ്റെ വാങ്ങിയത് നീ കിട്ടിയാ
നമ്മളെ അടിയിക്കാനൊന്നും നമ്മൾ
ഫേസ്ബുക്കിൽ ഇട്ടോട്, ഇട്ടിട്ട് പറ, ചുമ്മാ കൊടുക്കണമെന്ന് ചൂര അവിടെ.
ഒന്നെങ്കിൽ കിട്ടിയാ കൊണ്ടുപോയി മൂന്നെണ്ണത്തേക്ക് വാങ്ങി.
ഇല്ല ഇല്ല, പൈസ ഒന്നും
ഇതാ മൂന്നാ.
ആ മൂന്നെണ്ണത്തേക്ക് വാങ്ങി.
വന്നുകൊണ്ടാണ് ഞാൻ വാങ്ങാത്തത്.
ആ മൂന്നെണ്ണത്തേക്ക് വാങ്ങി. ഒന്നെങ്കിൽ വെള്ളം അതിന് കോട്ടർ അടിക്കും.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ നീരോടി കടപ്പുറത്തെ നാടൻ വെള്ളച്ചൂരയുടെ വിലയും വിശേഷങ്ങളും കാഴ്ചകളെല്ലാം കണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇരുപത് ചൂര അയ്യായിരത്തി സംതിങ് രൂപയ്ക്കും, ഇരുപത്തഞ്ച് ചൂര ഏഴായിരത്തി അറുന്നൂറ്, ആറ് തൊള്ളായിരം, അയ്യാ അഞ്ച് തൊള്ളായിരം എന്നിവകൾക്കാണ് പോയിട്ടുള്ളത്. അപ്പോൾ നീരോടി കടപ്പുറ ചൂരകൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ രാവിലെ ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോൾ നീരോടി കടപ്പുറത്തോട്ട് എത്തുക. ഗൂഗിൾ മാപ്പിൽ നീരോടി എന്നടിച്ചു കഴിഞ്ഞാൽ ഗൂഗിൾ മാപ്പിൽ നീരോടി പോകാൻ പറ്റും. അപ്പോൾ നീരോടി കടപ്പുറം അടിച്ച് നിങ്ങൾ നീരോടി കടപ്പുറത്ത് എത്തുക. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകളും വിശേഷങ്ങളൊക്കെ നമ്മൾ വീണ്ടും നിങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്തില്ല നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി അറിയിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, ബൈ ബൈ, വീണ്ടും കാണാമേ.